നിലവിൽ രാവിലെ മാധ്യമപ്രവർത്തകരെ ഒന്നും അവിടേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമെല്ലാം ഇത് തന്നെയായിരുന്നു നിലപാട് ഉണ്ടായിരുന്നത്. ഏതായാലും ഇന്നും അത് തന്നെ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം എം എൽ എ വന്നാണ് നമ്മളെ അകത്തേക്ക് കയറ്റിയത്. ഇന്നും എം എൽ എ എത്തിയാൽ നമുക്ക് അകത്തെ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ അല്ലെങ്കിൽ ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ നൽകാനാകും. അല്ലാതെയുള്ള വഴികളും ആലോചിക്കുന്നുണ്ട്. ഏതായാലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ഏതാണ്ടൊരു പത്ത് ഇരുപത് മിനിറ്റായി ഇവിടെ നിന്ന് സേനകളെല്ലാം അവിടേക്ക് പോയിട്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ നാവികസേനയുടെ പരിശോധനയാണ് കർണാടക സർക്കാർ സംബന്ധിച്ച് അല്ലെങ്കിൽ സർക്കാർ വൃത്തങ്ങൾ ജില്ലാ ഭരണകൂടമൊക്കെ പറയുന്നതനുസരിച്ച് ഇന്നത്തെ കാര്യത്തിൽ നിർണായകം. അവർ ഇന്ന് പുഴയിൽ പരിശോധന നടത്താനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാവികസേനയുടെ പരിശോധനയിൽ കൃത്യമായിട്ടുള്ള വിവരം എന്തെങ്കിലും ഒരു ലീഡ് കിട്ടുമെന്ന് കൃത്യമായി അവർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഏതായാലും വൈകാതെ തന്നെ ആ പരിശോധനകൾ ആരംഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഏതാണ്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞോടേക്ക് പോയിട്ട്, പക്ഷെ അതിനിടയിൽ മഴ വന്നു. അതുകൊണ്ട് ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഒരു തടസ്സം ഈ രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പുഴയുടെ ഈ മണ്ണിടിഞ്ഞ ഈ ഒരു ഭാഗം എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ച പോലെ പുഴയ്ക്ക് സാമാന്യം വീതിയുണ്ട്. ഇപ്പോൾ അതിന് പ്രദേശവാസികൾ ചെറിയ പറയുന്നതനുസരിച്ച് ഒരു നാൽപ്പത് അടി ആഴം എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അത് നമ്മളൊരു പോട്ടെ ഒരു ഇരുപത് ഒരു ഇരുപതടി ആളം ആഴം എന്ന് പറഞ്ഞാൽ പോലും ആ ഇരുപതടിക്ക് മുകളിൽ, അതായത് താഴ്ചയിലേക്ക് അത്രയും മണ്ണ് വന്ന് അതിനു മുകളിലാണ് പുറത്തേക്ക് കാണുന്ന രീതിയിൽ ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ നമ്മൾ ആകാശ ദൃശ്യങ്ങളിൽ കാണുന്ന ആ മൺകൂന രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും ആഴത്തിലേക്ക് മണ്ണ്, അത്രയധികം ക്വാണ്ടിറ്റിയിൽ മണ്ണ് താഴേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം അവിടെ രണ്ട് ആൽമരങ്ങൾ, കൂറ്റൻ ആൽമരങ്ങൾ ഉണ്ടായിരുന്നു. ആ തണൽ അവിടെ ഉണ്ടായിരുന്നു. ഈ ആൽമരങ്ങൾ അതോടൊപ്പം ലോറി ഇതൊക്കെ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടാകോ ആകുമോ എന്നുള്ള ഒരു സംശയമാണ് ഇവർ പങ്കുവെക്കുന്നത്. അതായത് രക്ഷാപ്രവർത്തകർ പങ്കുവെക്കുന്നത്, മീൻസ് ജില്ലാ ഭരണകൂടം പറയുന്ന ഒരു കാര്യം. ഏതായാലും നിലവിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഏതായാലും വൈകാതെ തന്നെ ആ നടപടികൾ മുന്നോട്ട് പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ
രക്ഷാദൗത്യം ഇന്നും തുടരുകയാണ്. ഏഴാം ദിനമായി ഇന്നും പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നു അർജുനു വേണ്ടി. ആ ലോറി എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോഴും തുടരുന്നത്. അത്യാധുനിക റഡാർ സംവിധാനങ്ങളൊക്കെ കരസേനയുടെ ഭാഗമായി ഇന്ന് അവിടെ എത്തിച്ച് അന്വേഷണം നടത്താൻ, രക്ഷാദൗത്യം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി സൈന്യത്തിന്റെ ഒരു സംഘം അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട് രാവിലെ. പക്ഷേ കാലാവസ്ഥ അത് പ്രതികൂലമായി തന്നെ പലപ്പോഴും വരുന്നത് കൊണ്ട് രക്ഷാദൗത്യം അത്ര സുഗമമായി മുന്നോട്ട് നീങ്ങില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ശ്രീധരൻ, മലയാളികളടക്കമുള്ള ഈ രക്ഷാ ദൗത്യത്തിലെ അംഗങ്ങളെല്ലാവരും അവിടെ ഉണ്ടോ? ഈ രഞ്ജിത്ത് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് സ്ഥലത്തേക്ക് എത്തുമെന്നാണോ കരുതുന്നത്?
ആ രഞ്ജിത്ത് അല്പസമയത്തിന് തന്നെ ഇവിടേക്ക് എത്തും. നമ്മൾ രാവിലെ രഞ്ജിത്തുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് കൂടുതൽ ഭാഗങ്ങളിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനെ പറ്റി അദ്ദേഹം സംസാരിക്കുന്ന സംസാരിക്കുന്നത്. ഏതായാലും അവർ പ്രതീക്ഷിക്കുന്നത് അകത്ത് ഈ റോഡിലെ മണ്ണിൽ തന്നെ ഈ ലോറി ഉണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് അവർ ഇപ്പോഴും പങ്കുവെക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ നിലവിൽ രക്ഷാപ്രവർത്തനം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള M P M K Raghavan അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് തന്നെയാണ് ഈ അല്പസമയം മുൻപ് കണ്ട വാഹനത്തിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഏതായാലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കരസേന അങ്ങോട്ട് പോയിട്ടുണ്ട്, അഗ്നിശമന സേന പോയിട്ടുണ്ട്, എസ് ഡി ആർ എഫ് പോയിട്ടുണ്ട്, എൻ ഡി ആർ എഫും പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ആ കൺസ്ട്രക്ഷൻ നടത്തുന്ന I R ബിയുടെ ആളുകൾ പോയിട്ടുണ്ട്, എൻ എച്ച് എ ഐയുടെ പ്രവർത്തകരുണ്ട്. ഇങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളോട് കൂടിയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം.
വരാം ഇപ്പോൾ.